സംസ്ഥാനത്തെ SIR നടപടികൾ നീട്ടിവയ്ക്കണമെന്ന ആവശ്യം ശക്തം. ഇന്ന് ചേരുന്ന സർവ്വകക്ഷി യോഗത്തിൽ ആവശ്യമുന്നയിച്ച് CPIഎമ്മും CPIയും. തദ്ദേശ തിരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ നടപടികൾ നീട്ടിവയ്ക്കണമെന്ന് CPM ആവശ്യപ്പെട്ടു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിയുന്നതുവരെ ഇത് നീട്ടിവെക്കണമെന്നുള്ളതാണ്. അക്കാര്യത്തിൽ BJPയുടെ പ്രതിനിധിയായി അന്ന് പങ്കെടുത്തിരുന്ന അദ്ദേഹം കൂടി, സുരേഷ് കൂടി യോജിച്ചിരുന്നു. പക്ഷേ SIRനോട് BJP യോജിക്കുന്നു, BJP ഇതര രാഷ്ട്രീയ പാർട്ടികളെല്ലാം എതിർക്കുന്നു.
BLOമാരുടെ ജോലിഭാരം വർദ്ധിക്കുമെന്നതിനാൽ SIR നടപടികൾ നീട്ടണമെന്ന് CPIയും ആവശ്യപ്പെട്ടു. തദ്ദേശ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ SIR നീട്ടിവയ്ക്കുന്നതിനോട് എതിര് അഭിപ്രായമില്ലെന്ന് BJPയും പറഞ്ഞു. അതേസമയം 85% എന്യൂമറേഷൻ ഫോമുകൾ വിതരണം ചെയ്തു കഴിഞ്ഞതായി മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ വ്യക്തമാക്കി. ഫോം പൂരിപ്പിച്ചു വാങ്ങിയ ശേഷം ബൂത്ത് ലെവൽ ഏജന്റുമാരായി ചർച്ച നടത്തണം എന്ന് രാഷ്ട്രീയ പാർട്ടികളോട് നിർദ്ദേശിച്ച് ഡോക്ടർ രത്തൻ യു ഖേൽക്കർ.